ഹലോ, എല്ലാവർക്കും മാർസ് ഫാമിലിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന കഴിഞ്ഞ ദിവസം ഇട്ട മൂകാംബികയിലെ കാഴ്ചകളിലെ ബാക്കി ഭാഗമാണ് കേട്ടോ. അപ്പം നമുക്ക് അമ്പലത്തിലെ കൂടുതൽ വിശേഷങ്ങൾ കാണാം. എല്ലാവരെയും ഞങ്ങൾ അമ്മയുടെ നടയിലേക്ക് ക്ഷണിക്കുന്നു. അപ്പം ഞങ്ങൾ നേരെ തന്നെ ആദ്യം പോയി നമ്മൾ അമ്പലത്തിൽ ദർശനത്തിന് വേണ്ടി ക്യൂ നിൽക്കാൻ പോയി. അത്യാവശ്യം വലിയ ക്യൂ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നല്ല വൃത്തിയായിട്ട് നമുക്ക് ദർശനം കിട്ടി. അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാം പുറത്തിറങ്ങിയിട്ട് സേവാ സങ്കല്പ മണ്ഡപത്തിൻ്റെ അവിടെ നിൽക്കുവാണ് കേട്ടോ. നമുക്കിവിടെ ഒരു സകുടുംബ പൂജയൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ ഊഴം കാത്ത് ഞങ്ങൾ നിൽക്കുവാണേ. ദേവലോകം നശിപ്പിക്കാൻ ശക്തിയും അമരത്വവും നേടാനായി ഖങ്കാസുരൻ മഹാദേവനെ തപസ് ചെയ്യാൻ തുടങ്ങി. ഇതിൽ പരിഭ്രാന്തരായ ദേവന്മാർ പരാശക്തിയെ അഭയം പ്രാപിക്കുകയും ഇതേസമയം ഖങ്കാസുരന്റെ തപസ്സിൽ പ്രീതനായ മഹാദേവൻ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഖങ്കാസുരന്റെ നാവിൽ കുടിയേറിയ ഭഗവതി ഇയാളെ മൂകനാക്കിയത്രേ. അങ്ങനെ മൂകനായ ഖങ്കാസുരന് വരമൊന്നും ചോദിക്കാൻ കഴിയാതെ വരികയും അങ്ങനെ ഖങ്കനെ മൂകനാക്കിയതിനാലാണ് ദേവിക്ക് മൂകാംബിക എന്ന് പേര് വന്നതെന്നും അറിയപ്പെടുന്നുണ്ട്. ഇവിടുത്തെ പ്രധാനപ്പെട്ട മറ്റൊരു വഴിപാടാണ് കേട്ടോ ഈ കാണുന്ന നെയ്ജപം എന്ന് പറയുന്നത്. അങ്ങനെ ഞങ്ങൾ സകുടുംബ പൂജ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ അതേ പൂജാരി തന്നെ നെയ് പൂജയും നമ്മളെ കൊണ്ട് ചെയ്യിപ്പിച്ചു. അങ്ങനെ നമ്മൾ വിളക്കിൽ നെയ്യ് ഒഴിച്ച വിളക്കിൽ തിരിയൊക്കെ കത്തിച്ച് ദേവിയുടെ നടയിൽ നിന്ന് പ്രാർത്ഥിച്ച് മൂന്ന് തവണ നമ്മൾ ദേവിക്ക് ഇങ്ങനെ ആരതി കൊടുക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ നെയ്ജപം എന്ന് പറയുന്നത്. അങ്ങനെ നെയ്ജപമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളോട് നേരെ സരസ്വതി മണ്ഡപത്തിൽ വരാൻ പറഞ്ഞു. അവിടെ അത്യാവശ്യം കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. വിദ്യാരംഭത്തിന് വേണ്ടിയിട്ട് ഒത്തിരി കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതിനുള്ളിലേക്ക് കയറി. ഞങ്ങൾ മാത്രമാണ് വിദ്യാരംഭത്തിനിരുന്നത്. എല്ലാവരെയും അതിനുള്ളിലേക്ക് കയറ്റുന്നില്ല. അതുപോലെ ഫോട്ടോസും വീഡിയോസും എടുക്കാനായിട്ട് ആരെയും മണ്ഡപത്തിനുള്ളിൽ ഇപ്പോൾ കയറ്റാറുമില്ല. അങ്ങനെ പുറത്ത് നിന്നിട്ടാണ് നമ്മൾ ഈ വീഡിയോസൊക്കെ എടുത്തത്. ആദ്യം നമുക്ക് എല്ലാവർക്കുമായിട്ട് പറയാനായിട്ട് കുറച്ച് മന്ത്രങ്ങളൊക്കെ പറഞ്ഞു തരും. അത് കഴിഞ്ഞിട്ട് നമ്മുടെ നാട്ടിൽ ചെയ്യുന്ന പോലെ തന്നെ തട്ടത്തിൽ അരിയൊക്കെ ഇട്ടിട്ട് മഞ്ഞൾ കൊണ്ട് നമ്മൾ ഓം ഹരിശ്രീ ഗണപതായേ നമ എന്നുള്ളത് മൂന്ന് തവണ എഴുതണം. പിന്നെ നമ്മളെ മലയാള അക്ഷരങ്ങളായ അ I E, പിന്നെ ഇംഗ്ലീഷ് ലെറ്റേഴ്സായ എ ബി സി ഡി അതൊക്കെ എഴുതിപ്പിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് കുഞ്ഞിൻ്റെ നാവിൽ സ്വർണ്ണ മോതിരം കൊണ്ട് ഇതുപോലെ പോറ്റി മന്ത്രങ്ങൾ എഴുതിയിട്ട് ലാസ്റ്റ് നമ്മളിങ്ങനെ അനുഗ്രഹിക്കും. അത് കഴിഞ്ഞ് നമ്മൾ തരുന്ന പ്രസാദം നമ്മൾ നെറ്റിയിലിട്ടിട്ട് വേണം അവിടെ നിന്ന് നമസ്കരിച്ചിട്ട് എണീക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അമ്പാടി വലിയ വാശിയൊന്നുമില്ലാതെ, ഞങ്ങൾ വിചാരിച്ചത് നല്ലോണം കരയുമെന്നൊക്കെയാണ്, പക്ഷെ അങ്ങനെയൊന്നും ഇല്ലാതെ നന്നായിട്ട് തന്നെ അവൻ്റെ vidyarambha അമ്മയുടെ നടയിൽ കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ ബാക്കിയുള്ള നടകളൊന്നും തൊഴുതിട്ടില്ലായിരുന്നു. അങ്ങനെ ബാക്കിയുള്ള പ്രതിഷ്ഠകളെല്ലാം വേണ്ടിയിട്ട് നമ്മളിതാ തൊഴാൻ വേണ്ടി പോവാണ് കേട്ടോ. ശ്രീ ശങ്കരാചാര്യരാണ് ഇവിടുത്തെ പ്രതിഷ്ഠ നടത്തിയതെന്നും ഇന്ന് നിലനിൽക്കുന്ന ആരാധനാ സമ്പ്രദായങ്ങളെല്ലാം അദ്ദേഹം ഉണ്ടാക്കിയതാണ്. അതുതന്നെയാണ് ഇന്നും മൂകാംബിക ക്ഷേത്രത്തിൽ അനുഷ്ഠിച്ചു പോകുന്നത്. അങ്ങനെ ഞങ്ങൾ ദേവിയെ തൊഴുത് എല്ലായിടവും തൊഴുതതിന് ശേഷം ഞങ്ങളിത് അന്നദാനമുണ്ട്. അങ്ങനെ annadanam കഴിക്കാൻ വേണ്ടി ഞങ്ങൾ പോവാണ് കേട്ടോ.
ഇത് നമ്മൾ annadanam കഴിക്കാൻ പോകുമ്പോൾ പുറത്ത് കാണുന്ന കാഴ്ചയാണ് കേട്ടോ. കുടജാദ്രി മലനിരകളും എല്ലാം നല്ല ഭംഗിയുണ്ട് കേട്ടോ അതൊക്കെ കാണാനായിട്ട്. അങ്ങനെ നമ്മളിതാ അന്നപ്രസാദം നടക്കുന്ന ഹാളിലേക്ക് എത്തിയിട്ടുണ്ട്. നല്ല തിരക്കുണ്ടായിരുന്നു അവിടെ കഴിക്കാനായിട്ട്. എന്നാലും നമുക്ക് നിന്ന് ക്ഷീണിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടംപോലെ ചെയറും ഒക്കെ അവിടെ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. തറയിലിരുത്തിയാണ് കേട്ടോ അമ്മയുടെ പ്രസാദം കൊടുക്കുന്നത്. അങ്ങനെ തന്നെ നമ്മൾ ഏകദേശം നമ്മുടെ annadanam ഞങ്ങൾക്ക് കിട്ടാറായി. നല്ല അടിപൊളി പച്ചരി ചോറും സാമ്പാറും അച്ചാറും ചമ്മന്തിയും ഇത്രയാണ് കേട്ടോ അന്നത്തെ ദിവസം അന്നദാനത്തിനുണ്ടായിരുന്നത്. അങ്ങനെ ദേവിയുടെ annadanam കയ്യിൽ കിട്ടിയപ്പോൾ തന്നെ വല്ലാത്തൊരു സംതൃപ്തിയും സന്തോഷമൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ അമ്പാടിയും എല്ലാവരും നല്ലോണം ഫുഡൊക്കെ കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് അവിടെ നിന്ന് ഗോതമ്പും അരിയും കൂടെ മിക്സ് ചെയ്തിട്ടൊരു പായസവും കൂടെ കിട്ടി. അങ്ങനെ അന്നദാനമെല്ലാം നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ annadanam കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും അമ്പലത്തിനുള്ളിലേക്ക് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഒന്നര മണിക്കാണ് നട അടയ്ക്കുന്നത്. അപ്പോൾ ഞങ്ങൾ വന്ന സമയത്ത് വലിയ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഒന്നുകൂടെ ദർശനത്തിന് വേണ്ടിയിട്ട് അകത്തോട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. മൂന്ന് ശീവേലികളുള്ള മഹാക്ഷേത്രമാണ് മൂകാംബിക എന്നറിയപ്പെടുന്നത്. രാവിലെ അഞ്ച് മണിക്ക് നിർമാല്യ ദർശനത്തോടെ നട തുറക്കുകയും ഉച്ചയ്ക്ക് ഒന്നര മണിക്ക് അടയ്ക്കുകയും ചെയ്യുന്നു. പിന്നീട് മൂന്ന് മണിക്ക് നട തുറന്നിട്ട് മൂന്ന് മുതൽ ആറ് വരെ ഭക്തർക്ക് ദർശനത്തിന് വേണ്ടിയിട്ടുള്ള സമയമുണ്ട്. ഒരിക്കൽ രോഗബാധിതനായ ശങ്കരാചാര്യർക്ക് വേണ്ടി ദേവി കഷായവുമായി പ്രത്യക്ഷപ്പെട്ടു എന്നും പറയപ്പെടുന്നുണ്ട്. ഇതിൻ്റെ സ്മരണയ്ക്കായി കഷായപ്രസാദവും അമ്പലത്തിൽ വിതരണം ചെയ്യുന്നുണ്ട്. അങ്ങനെ അമ്മയുടെ ദർശനമൊക്കെ കിട്ടി മനസ്സ് നിറഞ്ഞ് ഞങ്ങളിതാ മടങ്ങിപ്പോവുകയാണ്. അപ്പോൾ അത് അമ്പലത്തിൻ്റെ പുറത്തോട്ട് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ദേവിയുടെ അനുഗ്രഹം ഇനിയും ഇങ്ങോട്ട് വരാനായിട്ട് ഞങ്ങൾക്ക് കഴിയണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് കേട്ടോ ഞങ്ങളിത് അമ്പലത്തിൽ നിന്ന് പുറത്തിറങ്ങിയത്. നമ്മളിതാ സൗപർണികയുടെ തീരത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. അനേകം ഔഷധ ചെടികളിലൂടെ ഒഴുകി വരുന്നത് കൊണ്ട് തന്നെ സൗപർണിക നദിയിലെ സ്നാനം സർവ്വരോഗ നിവാരണമായി കരുതപ്പെടുന്നുണ്ട്. അപ്പോൾ മഴക്കാലം അല്ലാത്തത് കൊണ്ട് തന്നെ വെള്ളമെല്ലാം കുറവായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ സൗപർണികയും കണ്ട് ഞങ്ങളിതാ തിരിച്ച് ഞങ്ങളുടെ കാറിലേക്ക് അമ്പലത്തിൽ നിന്ന് മടങ്ങുകയാണ്. ദേവിയുടെ വിളി ഇനിയും കിട്ടണേ എന്നുള്ള ഒറ്റ പ്രാർത്ഥനയോടെ ഞങ്ങളിതാ പോവുകയാണ് കേട്ടോ. അങ്ങനെ ഇതാണ് കേട്ടോ അമ്പലത്തിൻ്റെ മുൻവശം എന്ന് പറയുന്നത്. അങ്ങനെ നമ്മളിതാ യാത്ര തിരിച്ച് വീണ്ടും വരാമെന്നുള്ള ഒരു പ്രതീക്ഷയോടെ ഞങ്ങളിതാ അമ്പലത്തിൽ നിന്ന് മടങ്ങുകയാണ്. അപ്പോൾ അമ്മയൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. എനിക്ക് തോന്നുന്നത് അമ്മയ്ക്കൊരു രണ്ട് മൂന്ന് തവണ ദർശനം കിട്ടിയിട്ടുണ്ടായിരുന്നു. അമ്മ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ അത്രയും നന്നായിട്ട് അമ്മയ്ക്ക് ദർശനം കിട്ടിയ സന്തോഷം അമ്മയുടെയൊക്കെ മുഖത്തുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ തിരിച്ചു പോകുന്ന യാത്രയാണേ.
അങ്ങനെ ആ മടക്കയാത്രയിൽ ഞങ്ങൾ പ്രതീക്ഷിക്കാതെ uduppi ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലും കൂടെ കയറി. കർണാടക ജില്ലയിലെ ഉഡുപ്പിയിലാണ് കേട്ടോ നമ്മുടെ uduppi ശ്രീകൃഷ്ണ ക്ഷേത്രം. ഒരു ആശ്രമാന്തരീക്ഷത്തിലുള്ള ക്ഷേത്രമാണിത്. പതിമൂന്നാം നൂറ്റാണ്ടിൽ വൈഷ്ണവ സന്യാസിയായ മാധവാചാര്യരാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചതെന്നും ഇവിടെ കൃഷ്ണനെ പ്രതിഷ്ഠിച്ചതെന്നും പറയപ്പെടുന്നുണ്ട്. പടിഞ്ഞാറ് അഭിമുഖമായാണ് കൃഷ്ണവിഗ്രഹം പ്രതിഷ്ഠിച്ചതെന്നും പറയപ്പെടുന്നുണ്ട്. കാണുന്നതാണ് കേട്ടോ ഗീതാമന്ദിരം എന്ന് പറയുന്നത്. ലക്ഷഗീത ലേഖന യജ്ഞത്തിൻ്റെ വിജയത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് ശ്രീ സുഗുണേന്ദ്ര തീർത്ഥ സ്വാമിജിയാണ് ഇതിൻ്റെ നിർമ്മാണം ആരംഭിച്ചത്. അങ്ങനെ ഞങ്ങൾ പോയ സമയം എന്ന് പറയുന്നത് ശ്രീകൃഷ്ണ ജയന്തിയുടെ തലേ ദിവസമാണ്. അതുകൊണ്ട് തന്നെ അമ്പലത്തിൽ ഭയങ്കര ഉത്സവ തിരക്കും ഒത്തിരി ആൾക്കാരും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളിതാ നേരെ അമ്പലത്തിനുള്ളിലേക്ക് കയറുവാണ് കേട്ടോ. ഞാൻ ഉഡുപ്പിയിൽ ആദ്യമായിട്ടാണ് വരുന്നത്. ചെല്ലുമ്പോൾ തന്നെ കൃഷ്ണൻ്റെ ഒരുപാട് പഞ്ചലോക വിഗ്രഹങ്ങളൊക്കെ ഇങ്ങനെ വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളിതാ ശ്രീകൃഷ്ണ ദർശനത്തിന് വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. uduppi അമ്പലവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു ഐതിഹ്യമുണ്ട്. വ്യാസതീർത്ഥരുടെ ശിഷ്യനും സംഗീതജ്ഞനുമായ കനകദാസനും അമ്പലവുമായി ബന്ധപ്പെട്ട ഒരു ഐതിഹ്യമാണത്. ജാതീയ വേർതിരിവുണ്ടായിരുന്ന കാലത്ത് ഉഡുപ്പിയിലെത്തിയ കനകദാസനെ ക്ഷേത്രത്തിനകത്ത് കടക്കാനോ ദർശനം നടത്താനോ കഴിഞ്ഞില്ല. അങ്ങനെ കൃഷ്ണഭജനം നടത്തിയും കീർത്തനങ്ങൾ രചിച്ചും ക്ഷേത്രത്തിന് പടിഞ്ഞാറ് ഭാഗത്ത് അദ്ദേഹം ദീർഘകാലം കഴിഞ്ഞുവെന്ന് പറയപ്പെടുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ ഒരു കൃഷ്ണഗീതമാണ് കൃഷ്ണ നീ ബേഗേന ബാരു എന്നുള്ളത്. ഇദ്ദേഹത്തിൻ്റെ ഭക്തിയിൽ കിഴക്ക് ഭാഗത്തേക്ക് അഭിമുഖ അഭിമുഖമായിരുന്ന ഭഗവാന്റെ വിഗ്രഹം പടിഞ്ഞാറ് ഭാഗത്തേക്ക് തിരിഞ്ഞു എന്നും ആ ഭാഗത്തെ ക്ഷേത്രഭിത്തി തകർന്ന് ഒരു ദ്വാരം സൃഷ്ടിക്കപ്പെട്ടുവെന്നും അതിലൂടെ അദ്ദേഹത്തിന് ദർശനം കിട്ടിയെന്നുമുള്ള ഐതിഹ്യമുണ്ട്. ആ വാതിലാണ് കനകദ്വാരമെന്ന് അറിയപ്പെടുന്നുണ്ട്. അങ്ങനെ നമ്മൾ ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞ് ഇതാ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ പുറത്ത് വേറെയും മന്ദിരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ നമ്മളിതാ പുറത്തിറങ്ങുമ്പോൾ തന്നെ ഇവിടെ ഒരു രഥം വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ കൃഷ്ണപ്രതിഷ്ഠയുടെ സ്ഥാപകനായ വൈഷ്ണവ സന്യാസിയായ മാധവാചാര്യരുടെ ഒരു ചെറിയ രൂപവും അദ്ദേഹത്തിനെ കുറിച്ചുള്ള ഒരു വലിയൊരു ബോർഡൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഒത്തിരി ഫോട്ടോസുകളും ചുമർ ചിത്രങ്ങളും ഒക്കെ നമുക്കിവിടെ കാണാനായിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളിതാ നേരെ ഗോശാലയിലോട്ടാണ് കേട്ടോ പോകുന്നത്. ഒരു വലിയ ഗോശാല അമ്പലത്തിന് തന്നെയുണ്ട്. അമ്പലത്തിലെ annadanam ത്തിനും ക്ഷേത്രത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വരുന്ന പാലുൽപ്പന്നങ്ങളും എല്ലാം നമ്മുടെ ഈ ഗോശാലയിൽ നിന്ന് കിട്ടുന്ന പാല് കൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ ഞങ്ങൾ പോയ സമയം നമുക്ക് ഗോശാലയ്ക്കുള്ളിലേക്ക് കയറാൻ പറ്റിയില്ല. അവിടുത്തെ സമയമുണ്ട്, ഓരോ സമയമുണ്ട്. അങ്ങനെ നമ്മളിതാ അമ്പലത്തിൻ്റെ പുറത്തോട്ട് ഇറങ്ങി കേട്ടോ. അപ്പോഴത്തേക്കും അമ്പാടി നല്ല ഉറക്കമായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ നേരെ അപ്പുറത്തോട്ട് ഇറങ്ങി. നമ്മുടെ അതിൻ്റെ അടുത്തൊരു മന്ദിരം ഉണ്ടായിരുന്നു. അവിടെ ഈ ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ചിട്ട് കോലയിടൽ മത്സരവും ഒരുപാട് കലാപരിപാടികളുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം നോക്കി നടന്നിട്ട് നമ്മളിതാ ഗീതാമന്ദിറിലേക്ക് കയറി കേട്ടോ. ഗീതാമന്ദിറിൽ ലഡു ഉത്സവവും പിന്നെ ഭഗവാന്റെ ഒരുപാട് ഫോട്ടോസൊക്കെയുള്ള പ്രദർശനങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവിടെ കണ്ട ഒരു കാഴ്ചയാണ് കേട്ടോ ഈ മനോഹരമായ കണ്ണൻ്റെ കാഴ്ച. പിന്നെ ദാ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ലഡു മഹോത്സവത്തിലുള്ള ഓരോ ലഡുവും അതിൻ്റെ പേരൊക്കെ അവർ എഴുതി വെച്ചിട്ടുണ്ട്. കൂടുതലും കന്നഡ വാക്കായതുകൊണ്ട് തന്നെ നമുക്ക് വലുതായിട്ടൊന്നും മനസ്സിലാവുന്നില്ല. അങ്ങനെ ദാ നമ്മൾ കൃഷ്ണനെയും തൊഴുത് ഞങ്ങളിതാ തിരിച്ച് നമ്മളെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. എന്തായാലും പ്രതീക്ഷിക്കാതെയാണ് ഉഡുപ്പിയിലെ കണ്ണനെ കാണാൻ പറ്റിയത്. അപ്പോൾ തീർച്ചയായിട്ടും വീണ്ടും വരണമെന്ന് തോന്നുന്ന തരത്തിലുള്ള ഒരു ഫീലാണ് നമുക്ക് അമ്പലത്തിൽ നിന്ന് കിട്ടിയത്. അങ്ങനെ ഞങ്ങളിതാ ഒരു നാല് മണിക്ക് മുന്നേ ഞങ്ങളിതാ ഞങ്ങളുടെ യാത്ര തിരിച്ചിരിക്കുകയാണ് കേട്ടോ.
പിന്നെ ഇതിനിടയ്ക്ക് ഞങ്ങൾ തിരിച്ചു പോകുന്ന വഴിക്ക് ഒരു കടയിലിറങ്ങി ചായയെല്ലാം കുടിച്ചിട്ട് നമ്മളിതാ നമ്മുടെ യാത്ര തുടങ്ങി. ഞങ്ങൾ വിചാരിച്ചതിനേക്കാളും കുറച്ച് ലേറ്റായി പോയി കേട്ടോ. കാരണം എവിടെയോ ഒരു സ്ഥലത്തെത്തിയപ്പോഴത്തേക്കും നല്ല ബ്ലോക്കൊക്കെ ആയിരുന്നു. അതെല്ലാം കഴിഞ്ഞ് നമ്മളിതാ ഉടുപ്പിയിലെ രണ്ടാമത്തെ ടോൾ ഗേറ്റ് പാസ് ചെയ്ത് പോയിട്ടുണ്ട്. അപ്പം നമ്മൾ uduppi കഴിഞ്ഞ് കുറച്ചുകൂടെയൊക്കെ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഉപ്പള എത്തിയപ്പോഴത്തേക്ക് നല്ല മഴയുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ലേറ്റായെങ്കിലും ഒരു എട്ടെട്ടര ആയപ്പോഴത്തേക്കും നമ്മൾ വീട്ടിലെത്തി കേട്ടോ. അങ്ങനെ അടിപൊളി ഒരു യാത്രയായിരുന്നു. എല്ലാം വളരെ ഭംഗിയായിട്ട് നടക്കുകയും ചെയ്തു. ദൈവത്തിൻ്റെ അത് അനുഗ്രഹം നല്ലോണം കിട്ടിയെന്ന് തന്നെ പറയാം. ഒരു തടസ്സങ്ങളോ ഒന്നുമില്ലാത്ത നല്ലൊരു മനോഹരമായ യാത്രയായിരുന്നു. അപ്പം ഞങ്ങളുടെ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.